नशे दोनों में साक़ी मुझे हम दे या शराब, मुझे हम नशे दोनों में साकिम मुझे हम दे या शराब।
Thiruvananthapuram എന്ന് കേൾക്കുമ്പോൾ തന്നെ അസ്നയ്ക്കൊരു വികാരമാണല്ലോ. ഒരുപാട് പഴയ ഓർമ്മകൾ ഉറങ്ങുന്ന ഒരു മണ്ണും കൂടെയാണ് അസ്നയെ സംബന്ധിച്ചിടത്തോളം ട്രിവാൻഡ്രം.
തീർച്ചയായിട്ടും.
നമുക്ക് ആ പഴയ ഓർമ്മകളിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രിവാൻഡ്രം ആക്ച്വലി പ്രോഗ്രാമിനൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വർഷം മുന്നെയാണ് നമ്മുടെ പട്ടുറുമാലിൻ്റെ ഒരു ആവശ്യത്തിനായിട്ട് ഓഡീഷൻസിനായിട്ട് ട്രിവാൻഡ്രം വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള പ്രോഗ്രാംസിന് വരുന്നതിനെക്കാട്ടി തികച്ചും ഒരു ലൈക്ക് വേറൊരു വൈബായിരുന്നു നമ്മുടെ പട്ടുറുമാലിൻ്റെ ഓഡീഷൻസ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വർഷത്തോളം ഷോയിലുണ്ടായി, ഫൈനൽ കഴിഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷം ട്രിവാൻഡ്രം.
क्यों हमें मौत के पैगाम दिए जाते हैं, क्यों हमें मौत के पैगाम दिए जाते हैं।
തവണ ഉറുദു ഗസലിലാണ് വന്നിട്ടുള്ളത്.
അതെ അതെ അതെ.
അതിൻ്റെ വിശേഷങ്ങൾ എങ്ങനെയാണ്?
ഉറുദു ഗസൽ ഞാൻ നമ്മുടെ പട്ടുറുമാലിന് വേണ്ടിയിട്ട് തന്നെയാണ് ഗസൽസ് പഠിച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു മേഖലയായിരുന്നു മാപ്പിളപ്പാട്ട്. അപ്പം അതിന് ആ ഒരു സ്റ്റാർട്ടിങ് തന്നത് തീർച്ചയായിട്ടും പട്ടുറുമാൽ തന്നെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് പഠിച്ച് തുടങ്ങി ഇപ്പോൾ kalolsavam വരെ എത്തിയിരിക്കണു. അവസാന വർഷമാണ്. അപ്പോൾ അതിൽ എ ഗ്രേഡ് കിട്ടിയത് ഭയങ്കര സന്തോഷം.
मुझे हम दे या शराब, मुझे हम
അപ്പോൾ എത്ര ദിവസം എടുത്തു ഇത് പഠിക്കാനൊക്കെ ആയിട്ട്?
രണ്ട് മൂന്ന് മാസം ഈ ലിറിക്സൊക്കെ പഠിക്കാനായിട്ട് ലിറിക്സിൻ്റെ പ്രൊനൗൺസിയേഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
क्यों हमें मौत
ജില്ല വരെ ഏതൊക്കെ ഐറ്റം ഉണ്ടായിരുന്നു?
ഞാൻ ലളിതഗാനത്തിനുണ്ടായിരുന്നു, മാപ്പിളപ്പാട്ടിനുണ്ടായിരുന്നു, പിന്നെ ഗസലാണ് ഉണ്ടായത്.
ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഗസൽ സ്റ്റേറ്റ് എത്തി, ഇതേ പ്രൈസും കിട്ടി, ഇപ്പോൾ പോവാണ്.
അതെ, എത്തി. അതെ അതെ. ഉം.
എന്താണെങ്കിലും മാപ്പിളപ്പാട്ടിലാണ് അസ്ന നിസാം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടതായി മാറിയത്. അപ്പോൾ മാപ്പിളപ്പാട്ടിൻ്റെ ഒരു രണ്ട് വരി നമുക്ക് കേട്ടാലോ?
തണിയാനെ തേരു തരുള്ള മീറോരം വശി തന്നെ തലമാനെ അപ്പടിങ്കൾ ഇരവിനിലടു തനി പൊലിവാൽ. തണിയാനെ തേരു തരുള്ള മീറോരം വശി തന്നെ തലമാനെ അപ്പടിങ്കൾ ഇരവിനിലടു തനി പൊലിവാൽ. ബഫത്തെല്ലാം പിടந்து ഇബനു മുതക്കിനിൽ അണൈന്തേശി നബി തலை ഒളിവുകൾ ഉടുകല യുഗമല്ല യുഗമല്ല മുഹമ്മദ് അന്നബിയാരിൽ ഖിദ്മത്ത് പെടുപ്പാനായി വരും അമിറാവർ താനേ. ഖിദ്മത്ത് പെടുപ്പാനായി വരും അമിറാവർ താനേ.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ഗംഭീര സംഭവം. എനിക്ക് ലിറിക്സൊക്കെ കേട്ട് ഞാൻ ഞെട്ടിപ്പോയി, ഇതെങ്ങനെ ഇത് പഠിച്ചെടുത്ത് പാടുന്നതെന്ന്.
ഇത് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു ചേട്ടാ. ഇത്
എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഞാൻ സത്യം പറഞ്ഞു, ഞാൻ പാട്ടിൻ്റെ വരി കേട്ടിട്ട് ആ
കിളി പോയ അവസ്ഥയിലാണ് അരവിന്ദ് ഇവിടെ ഇരുന്നത്.
സത്യം. കാരണം പറയുന്ന ആളിന് വല്ല എങ്ങനെ ഉണ്ടായിരുന്നു.
എനിക്കും അതേ അവസ്ഥയായിരുന്നു. ഞാനിത് ഓൾറെഡി മുന്നേ കേട്ടിട്ടുള്ള ആ സമയത്ത് തന്നെ എൻ്റെ കിളി ഒരു തവണ പോയതാണ്.
കേട്ടിട്ടുണ്ട്.
പിന്നെ അധികം കിളികളില്ലാത്തതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ പ്ലസ് ടു ആണ്.
അതെ അതെ അതെ
അപ്പോൾ ഇനി വളരെ കുറച്ച് ദിവസമേ ക്ലാസ്സൊക്കെ ഉള്ളൂ. ക്ലാസ്സൊക്കെ നല്ല പോലെ മിസ്സായിട്ടുണ്ടാവും കലോത്സവമൊക്കെ ആയിട്ടല്ലേ.
അതെ അതെ.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എന്താണ് പ്ലാൻ?
എനിക്ക് ചേച്ചി ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എടുക്കാനാണ് പ്ലാന്. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ വേ ആയിട്ടുള്ള മ്യൂസിക്കും കൊണ്ടുപോകണം. അപ്പോൾ ആ ഒരു ആ ഒരു രീ- രണ്ട് രീതിയിലും കൂടിയിട്ട് ഏഹ് കൊണ്ടുപോകണം എന്നാണ്, ആ പോകാനാണ് പ്ലാന്.
മുന്നോട്ട് പോകാനാണ് ആഗ്രഹം.
അസ്നയെ പോലെ തന്നെ ഒരുപാട് സ്പെഷ്യലായ മറ്റൊരു വ്യക്തിയും കൂടെ നമ്മുടെ കൂടെ ഇന്നുണ്ട്. ആ വ്യക്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഏറ്റവും അർഹയായ വ്യക്തി എന്ന് പറഞ്ഞാൽ ഹരിതയായിരിക്കും. അപ്പോൾ ഹരിതയ്ക്ക് കൊടുക്കുകയാണ് ബാറ്റൺ.
അതെ, നമ്മുടെ കുടുംബാംഗമാണ്, പട്ടുറുമാലിലെ ഫൈനലിസ്റ്റ് ആണ് സഫാൻ. എന്തൊക്കെയുണ്ട് സഫാൻ വിശേഷം?
വളരെ നല്ല വിശേഷം. പ്രോഗ്രാംസും ഒക്കെ ആയിട്ട് പോകുന്നു ഇങ്ങനെ.
പോന്നു, പാട്ട് തന്നെയാണ്.
അതെ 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 പാട്ട് തന്നെയാണ് ഇപ്പം കീബോർഡിസ്റ്റായിട്ടും ഹാർമോണിസ്റ്റായിട്ടും ഒക്കെ പോകുന്നു എല്ലാ രീതിയിലും.
അതെ, ഒരു സംഗീത സംവിധായകനാകണമെന്നാണ് ആഗ്രഹമെന്നൊക്കെ എനിക്കറിയാം.
അതെ, എല്ലാത്തിലും കൈകടത്താൻ ആഗ്രഹമുണ്ട്.
അതെ അതെ അതെ. അപ്പോ സബ് ജില്ലാ തലം മുതൽ തന്നെ ഉണ്ട്.
അതെ, ഉണ്ടായിരുന്നു. അസ്ന എന്നെ വിളിച്ചു, സബ് ജില്ലയിൽ തന്നെ വിളിച്ചു, ഇക്ക വരണം, രാഹുൽക്ക് കൂടി സപ്പോർട്ടാണെന്ന് പറഞ്ഞു. ഞങ്ങൾ അത്രയും ഫ്രണ്ട്സായിരുന്നു നിന്ന സമയത്ത് തന്നെ. അപ്പോൾ സബ് ജില്ലയിലുണ്ടായിരുന്നു, ജില്ലയിലുണ്ടായിരുന്നു, ഇപ്പോൾ സ്റ്റേറ്റ് വരെ എത്തി. സ്റ്റേറ്റിലിപ്പം അവൾ എ ഗ്രേഡും ഉണ്ട്.
എ ഗ്രേഡ് ഉണ്ട്. അതെ, എങ്ങനെ പാടി?
അതെ, വളരെ നന്നായിട്ട് തന്നെ പാടി.
അതെ, നമ്മുടെ എന്താണെങ്കിലും പട്ടുറുമാൽ എന്ന് പറയുമ്പോൾ മാപ്പിളപ്പാട്ടാണല്ലോ. സഫാന് നല്ലൊരു ഗായകനാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് മാത്രമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്നോട് വഴക്ക് പറയുന്നത് എനിക്കറിയാം. രണ്ട് വരി പാട്ടും കൂടെ ആവാം. അപ്പോൾ രണ്ട് വരി പാട്ട്.
നിഴലായെന്നുമെൻ തലയിൽ തലോടുന്ന നീല നിലാവിൻ്റെ കുളിർത്തിന്നലും ബാല്യത്തിനോർമകൾ മനസ്സിൽ തൂങ്ങി ബഹുദൂരം നടന്നു ഞാൻ ആ വഴിത്താരിയിൽ. നിഴലായെന്നുമെൻ തലയിൽ തലോടുന്ന നീല നിലാവിൻ്റെ കുളിർത്തിന്നലുപ്പാ.
വളരെ നന്നായിരുന്നു. ഇത് ഉപ്പ റൗണ്ടിൽ സ്വന്തമായിട്ട് സഫാൻ തന്നെ കമ്പോസ് ചെയ്തിട്ടുള്ള പാട്ടാണ്. വളരെ നല്ല റെക്കഗ്നിഷൻ അന്ന് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓൾ the best. അസ്നിപ്പോൾ പ്ലസ് ടു ആണല്ലേ?
അതെ അതെ
അപ്പോൾ അവസാനത്തെ kalolsavam കൂടിയാണ്, അതിൻ്റെ വിഷമമുണ്ടോ?
അതെ, ചെറുതായിട്ടുണ്ട്. കാരണം എനിക്കധികം കലോത്സവങ്ങൾ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പം നമ്മുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും അവസാന കലോത്സവത്തിൽ എ ഗ്രേഡ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. അതേ ഇപ്പം വിഷമമുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, സംഗീതമായിട്ട് ഉറപ്പായിട്ട് മുന്നോട്ട് പോവും.
ആണ്.
അസ്ന നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല പാട്ട്. ഓ, വേറെന്തെങ്കിലും കലാപരിപാടികളുണ്ടോ എന്തെങ്കിലും? ഏ
അങ്ങനെ എല്ലാം എല്ലാം കുറച്ച് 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 അങ്ങനെ.
എല്ലാം കുറച്ച് കുറച്ചുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല വേദികൾ കീഴടക്കാൻ ഇനിയും അസ്നയ്ക്ക് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you ചേട്ടാ, thank.